പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയാൻ എൻ്റെ കുട്ടിക്കൊന്ന് വയ്യ കേട്ടോ, തീരെ വയ്യ, പനിയാണിന്ന്. ഏഹ് അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ wayanad വല്ലാത്തൊരവസ്ഥയാണ് അല്ലേ. അപ്പോൾ നമുക്കൊക്കെ എന്താ വെച്ചാൽ നമുക്കൊക്കെ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അല്ലാണ്ട് അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ നമുക്ക് സഹായിക്കുക. മാക്സിമം നമ്മളെ കൊണ്ടൊക്കെ എന്തൊക്കെ പറ്റും അതൊക്കെ സഹായിച്ചു കൊടുക്കുക. അതാണ് ഇപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. പിന്നെ നമ്മളോട് ദുആ അത് മാത്രമേ നമ്മളെ കൊണ്ടൊക്കെ പറ്റുള്ളൂ, അല്ലാണ്ട് കണ്ടു നിൽക്കാനല്ലാണ്ട് വേറൊന്നും നമ്മളോട് പറ്റൂല അല്ലേ. വല്ലാത്തൊരവസ്ഥയാണ് അവിടുത്തെ ഒരവസ്ഥ. ഇനി ഞങ്ങളുടെ ദുരന്തങ്ങളൊക്കെ തൊട്ട് ഒഴിവാക്കട്ടെ പടച്ചോനെ അല്ലേ. അപ്പോൾ നമ്മുടെ ഇഷുട്ടി എന്താ വെച്ചാൽ പനിയാണ്, ഒരാഴ്ചയായിട്ട് പനി ഉണ്ടായിരുന്നു അവൾക്ക്. അപ്പോൾ അതൊക്കെ മാറി സെറ്റായതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഉള്ള ഉമ്മാക്കുള്ള ഉമ്മമാക്ക് വരുന്ന പനി ഉണ്ടായിരുന്നു. ഇഷുട്ടിക്ക് ഇപ്പോൾ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് രാവിലെ അടിച്ചു പൊളിച്ച് പോയതാട്ടോ. അങ്ങനെ വന്നിരിക്കണ്ടോ ഷെസു കണ്ടോ പനിയനും പഴയ പനിയനും പമ്പേഴ്സൊക്കെ ഇട്ടിരിക്കട്ടോ, പാൻറ്റും കൂടി ഇല്ല. ഞങ്ങൾ രാവിലെ കൂടി പോയതാണ് ഞങ്ങൾ രണ്ടാളും കൂടി. nusi ക്ലാസ്സിന് പോയി. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഇഷുട്ടി എന്തുണ്ടായി, അങ്ങനെ രാവിലെ പോയപ്പോൾ അവിടുന്ന് നേരെ പിന്നെ എന്തുണ്ടായി വെച്ചാൽ പനി പിടിച്ചു. അവിടുന്നാണ് പോകുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, അവിടെ എത്തിയപ്പോൾ പനിയായി അങ്ങനെ കടന്നതാണ്. അവൾ എന്നെ വിട്ടിട്ടില്ല അവിടുന്ന്. അപ്പോൾ നുസറ ക്ലാസ് കഴിഞ്ഞിട്ട് ക്ലാസ് അഞ്ച് മണിക്ക് കഴിയുള്ളൂ. അപ്പോൾ നാല് മണി മൂ ഡോക്ടറെ ബുക്ക് ചെയ്തപ്പോൾ നാല് മണിക്ക് പറഞ്ഞിരിക്കണത്. അപ്പോൾ അവിടുന്ന് അവൾ ഇറങ്ങാൻ മൂന്നരക്ക് അവിടുന്ന് ഇറങ്ങാൻ പറഞ്ഞു. ഇപ്പോൾ ഇവിടെ ഇവിടെ അമ്മമാനെ കാത്തിക്ക കേട്ടോ. അമ്മമ്മ അവിടെ വരാൻ നടക്കുക, ഞങ്ങൾ കുടിയെന്നാണ് വരുന്നത്. അപ്പോൾ പിന്നെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരും. ഷെസു എനക്ക് ഇവനക്ക് മാറ്റാനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരും. പിന്നെ എന്താ വെച്ചാൽ മെയിനായിട്ട് ഇന്ന് പോണത് വെള്ളുവനാട് ഹോസ്പിറ്റലിലേക്കാണ് പോണത്. സ്കാൻ ചെയ്യണം ഇഷുട്ടിനെ. കാരണം അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന പറയും. ഞാൻ വിചാരിക്കണത് കാര്യമാക്കലില്ല. അവൾ മടി പിടിച്ചിട്ട് തിന്നാളൊക്കെ മടി പിടിച്ചിട്ട് വയറുവേദന അങ്ങനെയൊക്കെ പറയാമെന്ന് വിചാരിച്ചിരിക്കണത്. പിന്നെ ഡോക്ടറെ അടുത്ത് വേറെ കഴിഞ്ഞ ആഴ്ച ഡോക്ടറെ അടുത്ത് പോയപ്പോൾ പറഞ്ഞു ഇനി വയറുവേദന എന്ന് പറയുകയാണെങ്കിൽ ഒന്ന് സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെയും അവൾ വയറുവേദന എന്ന് പറഞ്ഞു. അങ്ങനെ അത് ആ ഇടെ കടിക്കല്ലേ, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഒന്ന് നല്ല പനിയാണ് അവിടെ എത്തിയപ്പോൾ അല്ലേ. കുറവുണ്ടോ പനി? കുറവുണ്ടോ? ഏ നല്ല ചൂടാട്ടോ, ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇനി അവിടെ പോയിട്ട് നുസിനെയും വിളിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. നാല് മണിക്കാണ് ഡോക്ടർ, നാൽപ്പത്തിനാലാമത്തെ ഡോക്ടറിനല്ലേ, നാലാമത്തെ നാൽപ്പത്തിനാലാമത്തെ ഡോക്ടറിനെ നമുക്ക് കുറെ കിട്ടിക്കണേ. അപ്പോൾ അത് അമ്മച്ചി ഇവിടെ എത്തിയിട്ടുണ്ട്. അമ്മച്ചി നടന്നിട്ടുണ്ട്. അമ്മച്ചി അതിലും പറ്റ അതമ്പതിച്ചിട്ടാണ് കടന്നിരുന്നു കേട്ടോ. ഇപ്പം അതൊന്ന് ഉഷാറായിട്ടുണ്ട്. നുസിനെ ക്ലാസ് കഴിഞ്ഞ് കയറ്റിട്ടോ. വന്നപ്പോൾ തന്നെ അതാ നേരെ വന്ന് കടന്നു.
മേലൊക്കെ നല്ല ചൂടുണ്ട്.
രാവിലെ ഈ പോകുമ്പോൾ എന്തായിരുന്നു അവസ്ഥ?
ഞാൻ പോകുമ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒറ്റ പ്രശ്നം ഉണ്ടായിരുന്നില്ലേ.
ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു കുഴപ്പമില്ലാത്ത ആളായിരുന്നു. അങ്ങനെ രാവിലെ ഞാൻ ഇവിടെ കൊണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് ഒരു രണ്ടാളെയും കൂടി കുട്ടികളെ രണ്ടാളെ എടുത്തിട്ട് ഞാൻ കുടിക്ക് പോയി.
ഞാൻ ഉച്ചക്ക് വെറുതെ വിളിച്ചു നോക്കിയേ.
പോകുമ്പോഴും കുഴപ്പമുണ്ടായിരുന്നില്ല, കുടിക്ക് പോകുമ്പോഴും കുഴപ്പമില്ല. അവിടെ എത്തിയപ്പോൾ ഒന്ന് കളിച്ച് കുറച്ചൊക്കെ ആ ഒരു അരമണിക്കൂർ കളിച്ചിട്ടുണ്ടാവും.
ആ.
അത് കഴിഞ്ഞതിന് ശേഷം പോയിട്ട് കടന്നു. ഞാൻ ഒന്ന് പുറത്തു പോയി ഒന്ന് തിരിച്ചു വന്നപ്പോൾ അവള് കിടക്കുക, പനി ആയിക്കണം. പിന്നെ എന്നെ വിടുന്നില്ല അവിടെ നിന്ന്.
പിന്നെന്താണ് ഷുട്ടിയെ?
എന്തെന്താ ഷുട്ടി പിന്നെ? ഞാൻ പിന്നുണ്ടല്ലോ നിങ്ങക്ക് വിളിച്ചില്ലേ, നമ്മള് കിടക്കാറിഞ്ഞില്ലേ? അപ്പൊ ഞാൻ അമ്മച്ചിക്ക് അപ്പൊ തന്നെ വിളിച്ചേ.
ആ
അപ്പൊ പറഞ്ഞ രാവിലെ നല്ല വയറുവേനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു.
ആ അതന്നെയാണ് വയറുവേദന എന്നുള്ളതുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് സ്കാൻ ചെയ്യാനുള്ളൊരു പരിപാടി എടുത്തത്. അല്ലെങ്കിൽ പിന്നെ സ്കാൻ ചെയ്യില്ല.
കാരണം കഴിഞ്ഞ ഇപ്പൊ കഴിഞ്ഞ അടുത്ത വട്ടം എന്നെ കൊണ്ടുപോയി ഹോസ്പിറ്റലാക്കിയപ്പം ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇനിയും വയറുവേദന എന്ന് പറഞ്ഞാൽ വെച്ചോണ്ടിരിക്കരുത്, വേഗം പോയിട്ട് സ്കാൻ ചെയ്യാനാ പറഞ്ഞായിരുന്നു.
വരികയാണെങ്കിൽ സ്കാൻ ചെയ്യണം. എന്തായാലും എൻ്റെ കുട്ടി പറ്റ ഒരു രണ്ടാഴ്ച
ആ വയറുവേദന വന്നാലാണ് അപ്പൊ പനി വരുന്നത് അവൾക്ക്.
രണ്ടാഴ്ച ഒരാഴ്ച അടുപ്പിച്ച് സ്കൂളൊക്കെ മുടങ്ങിയതാണ്, ലീവ് ആക്കിയതാട്ടോ അവള് പനിയാണ്.
ആ പത്ത് പതിനഞ്ച് ദിവസത്തോളായി പനിയായില്ലേ. അത് അങ്ങനെ അടുപ്പിച്ച പനിയല്ല, വിട്ട് വിട്ട് പനി വരികയാണ് അല്ലേ.
അതിലൊരാഴ്ച ആ ഒരാഴ്ച അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഒരാഴ്ച അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതിൽ സ്കൂളിൽ ലീവ് ആയിരുന്നു.
പിന്നെ ആ സ്കൂൾ ലീവായിരുന്നു.
അത് കഴിഞ്ഞ് മാറി, ഏകദേശം ഒക്കെ മാറി സെറ്റായി.
മാറി രണ്ടു ദിവസം പിന്നെയും വന്നു, ചുമയും പനിയും വന്നു, അത് മാറി.
പിന്നെ മാറി.
പിന്നെ എനിക്ക് വന്നപ്പോ ഡോക്ടറെ കാണിക്കാൻ പോയന്ന് അന്ന് പിന്നെ ഹോസ്പിറ്റലിൽ പോയപ്പോ ഭയങ്കര ക്ഷീണം, ആൾ നല്ല കിടത്തിയിരുന്നു.
ഇവൾക്കും ഉണ്ടായിരുന്നു ക്ഷീണം.
അപ്പൊ തന്നെ അവള് ഡോക്ടറെ കാണിച്ച് മരുന്ന് ചോദിച്ചു. അപ്പൊ അപ്പൊ ഡോക്ടറാണ് അവിടുന്ന് പറഞ്ഞ് വയറുവേദന അടക്കി പറയലുണ്ട് ഇങ്ങോട്ടാ ചോദിച്ചിട്ടോ അല്ലേ, അല്ല നിങ്ങൾ ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ.
അത് അങ്ങോട്ട് പറഞ്ഞല്ലേ, ഞാൻ ഉണ്ടായിരുന്നില്ല.
ഇങ്ങോട്ട് പറയുക ചെയ്തു ഡോക്ടർ, വയറുവേദന അടക്കി പറയലുണ്ടോ ചോദിച്ചു. പറഞ്ഞാൽ ഉണ്ട് പറഞ്ഞു. എന്നാ ആ ടൈമിലാണ് വയറുവേ ഛെ, പനി വരുന്ന കാരണം. അപ്പൊ ഇനി പറയുമ്പോ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. ബ്ലഡ് ഒക്കെ ടെസ്റ്റ് ചെയ്തപ്പോ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇനി വരുമ്പോ സ്കാൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പൊ ഇന്ന് എന്തായാലും സ്കാൻ ചെയ്യാനല്ലേ.
എത്രടി?
വെറുതല്ലേ അടുപ്പിച്ചടിച്ചിട്ടാണേ.
ആ ആ എത്രയാ?
ഞാൻ വിചാരിച്ചു
മുന്നൂറ് കൊടുക്കുന്ന
ഇതുണ്ടാവില്ലേ
നോക്കിയോക്കെ ആദ്യം ഉണ്ടോന്ന്. ബാലൻസ് ഒക്കെ ഉണ്ടോ നോക്കി കൊടുത്ത് കാര്യമില്ലല്ലോ.
ഇവിടെ. ആ ഉണ്ട്.
അഞ്ഞൂറ്റി മുപ്പത്തൊന്നുണ്ട്, ഉണ്ട് ഉണ്ട്, കൊടുക്കാനുള്ളുണ്ട്. ചെയ്തോ. അവിടെ തന്നെ പോവാ, അതിൽ പോവാ, ബെഡിൽ പോവാ, അവിടുത്തെ ബെഡിൽ പോവാ.
ഇഷു ബേബി,
കൊച്ചു വരണ്ടേ, കൊച്ചു വരണ്ടേ, കൊച്ചു വരണ്ടേ, പിന്നെ എന്തിനാ? ഏ കൊച്ചു വരണ്ടേ? ഇന്ന് രാവിലെ മുതൽ ഇത്ര നേരമായിട്ട് ഒന്നും തിന്നിട്ടില്ല കേട്ടോ. ഇതുവരെ ഒന്നും തിന്നിട്ടില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചിട്ടില്ല അല്ലേ?
ഇഷുട്ടിയെ ഒന്നും കുറിച്ചില്ല.
ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചിട്ടില്ല. സത്യം ഞാൻ വെച്ച് കുടിയിൽ ഇവിടുത്തെ തിന്നാത്തുമ്പോ അവിടെ പോയി തിന്നും വിചാരിച്ചു.
ഉം.
അവിടെ പോയപ്പോഴൊന്നും തിന്നില്ല. ഇത് ഉച്ച
പക്ഷെ ഞാൻ പോകുമ്പോട്ടോ ഡിഷുട്ടിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഞാൻ വരുമ്പോ നീച്ച് നിക്കാണ് കുട്ടിയില്ലേ.
ആ ഒന്നും തിന്നിട്ടില്ല.
ഉം.
പനി നടക്കത്തില്ല.
പെട്ടെന്നാ പനി വന്ന അവൾക്ക്. ഇതിന് മുന്നേ ഇതേപോലെ ആയിരുന്നു. പെട്ടെന്നാ പനി വന്നിട്ട് നല്ല അത് നല്ല പൊള്ളണ പനിയിലെന്നു.
ശരിയാവൂട്ടോ, ശരിയാവൂട്ടോ. അതാണ് പറഞ്ഞത്, പനി മാറിയില്ലെങ്കിൽ പ്രശ്നമാന്ന് പറഞ്ഞാൽ എന്നോട് ഇപ്പച്ചി.
ഉം. ആ മധു ഇഷ്ട ഇഷ്ടമുള്ള മരുന്നാ, മധുരമുള്ള മരുന്നത്തെ ഇതൊക്കെ ഷുട്ടിയെ,
എനിക്ക് നല്ല മധുരം. ഇവിടെ ഇപ്പച്ചിയുടെ മുഖത്ത് നോക്ക്, ഇപ്പച്ചിയുടെ മുഖത്ത് നോക്ക്, ഇപ്പച്ചിയുടെ മുഖത്ത് നോക്ക്.
ഷുട്ടിക്ക് ഇഷ്ടമുള്ള മരുന്നാ, മധുരമുള്ളത്, മധുരമുള്ള മരുന്ന്
മരുന്ന് കുടിച്ചില്ലെങ്കിൽ എന്താണെന്നറിയോ? ഇനി ഇവര് ഇവിടെ സൂചി ചെയ്യാ മരുന്ന്, ഈ മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ അടി. ആ ഇത് കുടിക്കണം.
ആ കുടിക്കണ, അല്ലെങ്കിൽ ഭാവം മാറില്ല.
ഇത് പാവാണ്. അപ്പൊ കുടിക്ക് പോണ്ടേ? പരുത്തിപ്പുറക്ക് പോണോ? കുടിക്ക് പോണോ? ഏ അപ്പോൾ ട്രിപ്പിട്ട് കടത്തിട്ടോ. പാവം നല്ല ഉറക്കം, പന്ത്രണ്ട് മണിയായി. ഷെസു അവിടെ കളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്, ഓടി കളിച്ചും കൊണ്ടിരിക്കട്ടെ, എല്ലാവരും കൂടി കളിച്ചും കൊണ്ടിരിക്കടിയോനേ. അപ്പം nusi ഉമ്മച്ചി ഇവിടെ വന്നിരുന്നു. കുറച്ച് നേരം ഞാൻ കുട്ടിയായിട്ട് പുറത്തിരുന്നു കേട്ടോ. ഷെസുവിനെ ഷെസു എല്ലാവരും കൂടി ഓടിച്ചാടി കളിക്കായിരുന്നു. എൻ്റെ കുട്ടി കണ്ടില്ല, തീരെ വയ്യ. ഇത്ര നേരമായിട്ട് കേട്ടോ, പന്ത്രണ്ട് മണിയായില്ല. രാവിലെ മീൻ ഇന്നലെ രാത്രി തിന്നാണ്, തിന്ന് പിന്നെ രാവിലെ ഒന്നും തിന്നിട്ടില്ലല്ലോ.
ഇന്നലെ രാത്രി എന്താ
അങ്ങനെ വന്നാട്ടോ ഒന്നും കഴിച്ചില്ല. ഇനിയിപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും നീച്ച് ഉറക്കത്തിൽ നീക്കുകയാണെങ്കിൽ തിന്നാൻ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ പറയാ. ഇതിപ്പോൾ എന്തായാലും കണ്ടില്ല ട്രിപ്പ് എട്ട് മണിക്ക് പതുക്കെ കയറ്റാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ രാവിലെ കഴിയുമ്പോൾ രാവിലെ എന്നാണ് പറഞ്ഞത്.
കഴിയുമ്പോഴത്തേനുണ്ടായി രാവിലെ ആവും. ട്രിപ്പ് കഴിയുമ്പോൾ രാവിലെ ആവും.
അപ്പോൾ അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യണം. റൂമും വാർഡും ഒന്നും നമുക്ക്.
ഒന്നും കിട്ടിയില്ല.
അപ്പോൾ അത് കാരണം ഇവിടെ നമ്മുടെ തന്നെ കാഷ്വാലിറ്റിയിലിനെ കിടക്കേണ്ടി വന്നു ഇവിടെ. അപ്പോൾ സ്വത്ത് നല്ല ഉറക്കം കേട്ടോ. നീച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവളെന്താ പറയണെന്നറിയോ? എന്താ പറയണെന്നറിയോ? കുടി പോണം, കുടി പോണം, കുടി പോണം.
അതാ പറഞ്ഞെ.
ആ അപ്പോൾ നീച്ച് അതാ അതിനെ കാര്യമുണ്ട്.
ആ ആ
നീച്ച് ഞാൻ അപ്പോൾ പറയണ കുടി പോണപ്പച്ചേ, കുടി പോണപ്പച്ചേന്ന്.
കയ്യിലിങ്ങനെ
ഇങ്ങനെ കാണുമ്പോൾ കണ്ടോ,
ആദ്യമായിട്ട് ഷുട്ടിന് ഓർമ്മ വെച്ചിട്ട് ഇങ്ങനെ കുത്തണത്.
ആ
എനിക്ക് ആ സമയത്ത് വല്ലാണ്ട് അങ്ങനെ
കുത്തിയില്ലല്ലേ. പിന്നെ എപ്പോഴാണ് ഇങ്ങനെ ഇല്ലാണ്ടിരിക്കട്ടെ. സ്വത്തേ സ്വത്ത് ഉറക്കണ നോക്കിയൊക്കെ പാവം തോന്നുന്നു കാണുമ്പോൾ. കുത്തണ സമയത്ത് ഉള്ളോ നല്ല കരച്ചിൽ. ഞങ്ങൾ കുത്തണ സമയത്ത് ഇവള് പുറത്തേക്ക് പോയിരുന്നു കേട്ടോ.
നല്ല കരച്ചിൽ. ഞങ്ങൾ പുറത്ത് കേട്ടോ, നല്ല കരച്ചിൽ.
ഇവളെ ഇവളെന്തോ പഠിക്കാൻ പോയി. പിന്നെ ഞാനുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞോട് പുറത്തേക്ക് പോയിക്കോളാൻ പറഞ്ഞു, കുത്തണ കണ്ടാച്ചിട്ട്. അങ്ങനെ കരച്ചിലോട് കരച്ചിൽ. ഇപ്പച്ചി, സാധാരണ ഉമ്മച്ചിന്നല്ല കുട്ടീനെ വിളിക്കുക, ഇത് ഇപ്പച്ചി ഇപ്പച്ചി എന്നാ വിളിച്ചിരുന്നിട്ടോ. ഇപ്പച്ചിനോടുള്ള സ്നേഹമാണ് എൻ്റെ കുട്ടിക്ക്. എന്തായാലും നാളെ രാവിലെ നമുക്ക് ഉഷാറായി ഉഷാറായി നീക്കും. അപ്പം എന്നാ ഇനി ഉറങ്ങാൻ പോയി ഉറങ്ങാൻ പോവില്ലേ?
ഞാനും ഉറങ്ങണില്ല. ഞാൻ ഷെസൂനെ ഉറക്കിയിട്ട് വരാം.
പിന്നെ ഷെസുവിനെ ഉറക്കാൻ പോവാ. എന്നാൽ ഷെസുവിനെ ഉറക്കിയിട്ട് അവിടെ ഉമ്മച്ചിരത്ത് പോയി കിടത്തിയിട്ട് കൊടുത്തിട്ട് വേഗം പോയിട്ടോ. വിഷം മോൾക്കുള്ള ചായയായിട്ട് രാവിലെ തന്നെ അതാട്ടോ വരുന്നുണ്ട്. അങ്ങനെ ഒരു രാത്രി കഴിഞ്ഞു. തിന്നുവളിത് ഇന്നലെ രാത്രി പഴംപൊരിയും ചായയും വേണം വെച്ചപ്പോൾ ഒന്നും വേണ്ട പറഞ്ഞു. അപ്പം ഇന്നത് എന്താ പത്തിരിയോ?
പക്ഷേ ചൂട് പത്തിരി ചായ അടിപൊളിയല്ലേ?
പത്തിരി ചായ അത് തിന്ന ഭാഗ്യം എന്ന് പറയാം. അത് തിന്നോ?
തിന്നാ വാങ്ങി.
ഏ ഇഷുട്ടി തിന്നോ? ഏ
ഇതൊക്കെയൊക്കെ ഇത് കഴിച്ചാ നമുക്ക് വേഗം വീട്ടിക്ക് പോവാം.
ആ എന്നാ ചായ ഇതാക്കി ചൂടാറ്റിക്കാം. എൻ്റെ കുട്ടി കഴിക്കും അല്ലേ? ഒരു ഗ്ലാസ് ചായ കുടിക്കൂലേ? പിന്നെ പത്തിന് നിന്നാ നമുക്ക് വേഗം പോട്ടോ.
അത് ഡോക്ടർ വീട്ടിക്ക് വിടില്ല പറഞ്ഞിരിക്കാണേ.
അല്ലേ വിടൂലട്ടോ ഡോക്ടറെ, നമ്മളെ വിടൂല വിടുന്നുണ്ട്. ആ കുട്ടിയെ കരയുന്നുണ്ടില്ലേ? കണ്ടോ ഉണ്ടോ കരയുന്നുണ്ടില്ലേ? ഇത് തിന്നായിട്ടാണ്, ചായ കുടിക്കായിട്ടാണ്. ചായ കുടിച്ചാൽ നമുക്ക് വേഗം പോട്ടോ.
ഇതൊന്നെടുത്ത്.
ചാർജ് കഴിഞ്ഞത് അവിടെ എത്തിട്ടോ. ഒരു ദിവസല്ലേ, ഒരു ദിവസല്ലേ ഞാൻ ട്രിപ്പ് കയറ്റിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെയാണ് ആദ്യത്തെ പ്രതീക്ഷ.
പെട്ടെന്ന് വരാന്ന് വിചാരിച്ചു.
അത് പന്ത്രണ്ട് മണി പതിനൊന്ന് മണിയൊക്കെ ഉണ്ട് രാത്രി. അതപ്പോൾ എല്ലാവരും പറഞ്ഞു പിന്നെ നാൽപ്പത് ഇതിൽ ആ ഒരു സ്പീഡിലാണ് പറ്റുള്ളൂ അല്ല, അപ്പോൾ പതുക്കെ ആവുള്ളൂ, പന്ത്രണ്ട് മണിക്കൂർ വരും പറഞ്ഞു.
പതുക്കെ പറ്റുള്ളൂ.
അപ്പോഴേ ഒരു എട്ട് മണി എട്ടര ആകുമ്പോൾ കഴിയാ ടൈമാണ് പ്രതീക്ഷിച്ചത്. അതും കഴിഞ്ഞു. രണ്ട് മണി ഇപ്പോൾ സമയത്ത് റെഡി മൂന്ന് മണിയായില്ലേ?
മൂന്ന്
മൂന്ന് മണിയായി.
രണ്ടേ മുക്കാല്.
ഇന്നലെ മൂന്ന് മണിക്ക് പോയി, ഇന്ന് അതേപോലെ മൂന്ന് മണിക്കൂടെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടെ ചെക്കൻ വന്നിട്ടോ.
ഓ എന്താ വൃത്തി.
വാതിൽ പൂട്ടി ചാവി ഇവൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ചാവി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെക്കൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഷൂട്ട് ഇതാ സെറ്റായി, ഇതാ അവിടുന്ന് അയച്ചിട്ടുണ്ട്. അപ്പോൾ സൂചി ഊരിയപ്പോൾ പിന്നെ അവിടുന്ന് ബ്ലഡ് പറ്റാച്ചിട്ട് അതൊരു പഞ്ഞിട്ട് കൊടുത്താണ്, അല്ലാണ്ടൊന്നുമില്ല. സെറ്റായി. ചെക്കൻ കിടന്ന് ഉറങ്ങിയായിരുന്നു കാറിൽ വരുമ്പോൾ. nusi ആകെ ടയർഡ്. ഇന്നലെ രാത്രി കുറച്ച് നേരം nusi ഉറങ്ങിച്ചാലും എത്ര ഒരു മണിക്കൂർ ഉറങ്ങിയില്ല ഇന്നലെ?
ഉം. ഉം.
നിങ്ങളെ ബാഗ്
ഞാനത് ഉറങ്ങിയിട്ടില്ല. ഫുൾ ടൈം എൻ്റെ കുട്ടിയുടെ ഇരിക്കുന്നു കേട്ടോ. ഇവൾക്ക് എന്താ വെച്ചാൽ ഷെസുവിനെ ഉറക്കാൻ പോകണം. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് അവിടെ നിന്ന് ഉറങ്ങിയോ?
അവിടെ തുടങ്ങിയില്ല.
ലാസ്റ്റ് ഒരു അഞ്ച് മണിക്കൂർ വന്നിട്ട് നാലരക്കാറ്റ് വന്നിട്ട് നല്ല ഉറക്കം ഉറങ്ങി. ഷൂട്ടിലെത്ത് വന്ന് കിടന്നിട്ട് അങ്ങനെ എന്തായാലും ഡിസ്ചാർജ് ആയി അൽഹംദുലില്ലാ. നല്ല കുറവുണ്ട്, മാറ്റങ്ങളുണ്ട് അല്ലേ?
ഉം.
സെറ്റ് ഉഷാറായില്ലേ? പിന്നെ ഇന്ന് ഫുഡൊക്കെ ഉഷാറായിട്ട് നല്ല പോലെ കഴിച്ചിട്ടുണ്ട്. ഇഡ്ഡലി കഴിച്ചു, പിന്നെ കട്ട്ലേറ്റ് കഴിച്ചു, പിന്നെ കഴിച്ച് പിന്നെ ഏ
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
അപ്പോൾ എന്തായാലും ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നുസിയ അടുത്ത വീഡിയോ ആയിട്ട് വരാം അല്ലേ?
ഉം. അതെ.
ഷുട്ടി ബൈ ബൈ പറഞ്ഞ
ഞാനറിയില്ല.
ഞാൻ പറയില്ല.